അജിത്ത് അജിത്താണ് അജിത് എന്ന് പറഞ്ഞ് മുന്നോട്ട് അവസാനം വരെ നിന്ന് പോരാടിയ ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അപ്പോൾ ആ ക്രെഡിറ്റ് തീർച്ചയായിട്ടും, അതായത് അത്രയും പരാജയങ്ങൾ നേരിട്ടിട്ടും ആ, അവസാനം വരെ ഇത് നേടിയെടുത്തത് അവരുടെയും കൂടെ ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അജേഷുമാർ ഒരുമിച്ച് ചേർന്ന് സിനിമയ്ക്ക് അകത്തും പുറത്തും ഒക്കെ അജേഷുമാർ ഉള്ള ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ ഇതിന്റെ എൻറ്റയർ പ്രോസസ്സിൽ ഇതുപോലെ ഈ സിനിമ എന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് എന്താ പറയുക, അതിന്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും അതിന്റെ ഒരു ഒരു ഭയങ്കര റോ ആയിട്ടുള്ള സിനിമയാണ്. അതിലെ പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ അതിനോടുള്ള ഒരു സത്യസന്ധത നമ്മൾ കൊടുത്താൽ മാത്രമേ ആ സിനിമ അത് കൺവിക്ഷൻ ആ സംവിധായകനും എഴുത്തുകാരനും കണ്ട രീതിയിലേക്ക് അത് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആത്മാർത്ഥത ഇതിലെ എൻറ്റയർ ക്രൂ, കാസ്റ്റ് എല്ലാവരും അതിലേക്ക് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലിജോ ആണെങ്കിലും ക്യാരക്ടറിന്റെ ആ ഒരു റിയലിസം ഭയങ്കരമായിട്ട് പുള്ളി പുഷ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. അതുപോലെ സജിനാണെങ്കിലും ആ, ഈ പറയുന്ന ആ, സജിൻ കൊച്ചിയിലുള്ള ഒരാളാണ്, കൊല്ലത്തുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നു. അപ്പോൾ അതിന്റേതായിട്ടുള്ള അത്ര എളുപ്പത്തിൽ അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും അത് കായികമായിട്ടും ആ ഫിസിക്കും ഒക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലാതെയും ക്യാരക്ടറിലേക്ക് കയറാനും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.